ഇത് 10 രൂപയ്ക്ക് കൊടുക്കുന്നൊരു ട്യൂബറാണ്. ഇത് 25 രൂപയ്ക്ക് കൊടുക്കുന്നൊരു ട്യൂബറാണ്. ഇതും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. Hello friends, welcome back to Lotus Petals. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. ഇന്നലെ രാത്രി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ കണ്ട് ഒത്തിരി പേര് എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്യൂബേഴ്സൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് കുറേ പേർക്ക് റിപ്ലൈ കൊടുത്ത് കുറേ ട്യൂബേഴ്സ് ഓർഡർ ആയിട്ടുണ്ട്. പിന്നെ ട്യൂബേഴ്സ് ഒന്നും കൊടുക്കാനില്ലായിരുന്നു. റേറ്റ് കുറഞ്ഞ ട്യൂബേഴ്സും എല്ലാം റേറ്റ് കൂടിയ ട്യൂബേഴ്സും എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും കുറച്ച് ട്യൂബേഴ്സ് കൂടി റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പേരുടെ മെസ്സേജസ് ഒന്നും ഇതുവരെ എനിക്ക് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ട്യൂബേഴ്സ് തീർന്നത് കൊണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്യാത്തത്. അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മെസ്സേജിന് റിപ്ലൈ തരാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് ചെറിയ ട്യൂബേഴ്സ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു വീഡിയോയിൽ കാണിച്ചതിന് ശേഷം അത് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയ ട്യൂബേഴ്സാണ്, എനിക്ക് നടാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ച ട്യൂബേഴ്സാണ്. പക്ഷേ ഇനി ഞാൻ നടുന്നില്ല, കാരണം ഒരു യാത്രയുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ നട്ടു വെച്ചാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ആ ചെറിയ ട്യൂബേഴ്സും കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ പോകുന്നത് വരെ ഇനി നല്ല നല്ല ഓഫർ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം എനിക്ക് ട്യൂബേഴ്സൊന്നും ഇനി നടാൻ ഒരു സമയവുമില്ല. അതുമാത്രമല്ല നട്ടു വെച്ചിട്ടും കാര്യമില്ല, പിന്നെ ഇതിനെ കെയർ ചെയ്യാനൊന്നും ആരുമില്ല ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്ലാന്റ്സൊക്കെ അമ്മ നോക്കിക്കോളും. അപ്പോൾ ഇനിയും ഒരുപാട് ജോലി കൂടുതൽ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബേഴ്സൊക്കെ കിട്ടുമ്പോൾ ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് ഓഫർ വീഡിയോസ് ഈ ചാനലിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു 2 മാസം വരെ നല്ല നല്ല ഓഫർ വീഡിയോസ് പ്രതീക്ഷിക്കാം. അപ്പോൾ സെപ്റ്റംബർ 7-ന് ശേഷം ഈ ചാനലിൽ ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പം 2-3 തവണ നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3 പേർക്ക് ട്യൂബേഴ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാൾക്ക് ട്യൂബർ അയച്ചു കൊടുക്കാനുണ്ട്. കഴിഞ്ഞ നറുക്കെടുപ്പിലെ വിന്നർക്ക് ഇതുവരെയായിട്ട് ട്യൂബർ അയച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ തിങ്കളാഴ്ചയാണ് അതിൻ്റെ ട്യൂബർ അയച്ചു കൊടുക്കുന്നത്. പിന്നെ അപ്പം സെപ്റ്റംബർ 7-ന് ശേഷം ഒരു നറുക്കെടുപ്പ് പ്രതീക്ഷിക്കാം. അപ്പോൾ ആ നറുക്കെടുപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സ്ക്രീൻഷോട്ട്സ് എല്ലാമായിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് വരിക. അപ്പോൾ സ്ക്രീൻഷോട്ട്സ് എല്ലാം എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്ത് തരണം. പിന്നെ അതുപോലെ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരു കമൻറ്റിൽ 5 സെൻറ്റൻസ് ഉണ്ടായിരിക്കണം. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഒരു സെൻറ്റൻസ് വീതമുള്ള കമൻറ്റൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്ര തവണ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടോ അത്രയും തവണ നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേരുകൾ എഴുതിയിടുന്നതായിരിക്കും. പിന്നെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്നവർ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഇട്ട് തരണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയച്ചു തരിക. പിന്നെ അതുപോലെ ഇതിന് മുൻപുള്ള വീഡിയോസ്, അതായത് ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്ത വീഡിയോ, അതുപോലെ ഓഗസ്റ്റ് 7-ന് അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി കാണുക. അപ്പോൾ ആ രണ്ട് വീഡിയോസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് കൂടി അയച്ചു തരിക. അപ്പോൾ അത്രയും തവണ നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേരുകൾ വരുന്നതായിരിക്കും. അപ്പോൾ വിൻ ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുന്നതായിരിക്കും. അതായത് ഒരുപാട് തവണ പേര് വരുമ്പോഴത്തേക്ക് അവർക്ക് വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടുന്നതാണ്. ഓഗസ്റ്റ് 7-ന് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് താഴെയും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ 3 തവണയും 2 തവണയൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും തവണ അവരുടെ പേര് എഴുതിയിടുന്നതാണ്. അപ്പോൾ അന്നത്തെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തവരൊക്കെ ഇന്നത്തെ വീഡിയോയ്ക്ക്, ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം വീണ്ടും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ചിലർ 2-3 തവണയൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തവണ ഈ സെപ്റ്റംബർ 7-ന് ശേഷമുള്ള നറുക്കെടുപ്പിൽ പേരുകൾ എഴുതിയിടുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ ഈ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് ചെയ്യാവുന്നതാണ്. എത്ര തവണ വേണമെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയും തവണ വീണ്ടും പേരുകൾ എഴുതിയിടുന്നതായിരിക്കും. അപ്പോൾ വിൻ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുന്നതായിരിക്കും. അപ്പം നറുക്കെടുപ്പിൽ വിൻ ചെയ്യുന്ന ആൾക്ക് Lotus ട്യൂബറാണ് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെയാണ് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഒരുപാട് മൊട്ടുകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഒത്തിരി മൊട്ടുകൾ വരുന്ന Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ waterlilies available ആണ്. ഇന്ന് ഉച്ചയോടുകൂടി എല്ലാ ട്യൂബേഴ്സും തീർന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും കുറച്ച് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന waterlily യാണ്. ഈ സെയിം പ്ലാന്റ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ഇപ്പോൾ 10 രൂപ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ചെറിയ ട്യൂബേഴ്സാണ് 10 രൂപയ്ക്ക് കൊടുക്കുന്നത്. 10, 20, 50, 100 അങ്ങനെ പല റേറ്റിൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇത് 10 രൂപയ്ക്ക് കൊടുക്കുന്നൊരു ട്യൂബറാണ്. ഇതും 10 രൂപയ്ക്ക് കൊടുക്കുന്നൊരു ട്യൂബറാണ്. എനിക്ക് നടാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ട്യൂബേഴ്സ് ആയിരുന്നു. നല്ലതുപോലെ റണ്ണറൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് സിയാം റൂബി എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഒത്തിരി മൊട്ടുകളൊക്കെ വരുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ് സിയാം റൂബി. നല്ല റെഡ് കളറാണ്. ഇത് മഹിമ എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇത് 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മഹിമയൊക്കെ അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ്. ഇത് മഹിമയുടെ 50 രൂപയ്ക്ക് കൊടുക്കുന്നൊരു ട്യൂബറാണ്. ഇതും മഹിമയുടെ 50 രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു ട്യൂബറാണ്. ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നൊരു Lotus വെറൈറ്റിയാണ് മഹിമ. ഇതാണ് മഹിമയുടെ ഫ്ലവർ. നല്ല റെഡ് കളറാണ്. ഒരുപാട് പേര് പലതവണ എൻ്റെ അടുത്ത് ചോദിച്ചൊരു വെറൈറ്റിയാണ് മഹിമ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് GPay വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ ചെയ്യാവുന്നതാണ്. ഇതും 10 രൂപയ്ക്ക് കൊടുക്കുന്നൊരു ട്യൂബറാണ്. അമേരിക്ക അമേലിയ എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഒരുപാട് പേർ ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക അമേലിയ. ഇത് അമേരിക്ക അമേലിയയുടെ 25 രൂപയുടെ ഒരു ട്യൂബറാണ്. ഒത്തിരി മൊട്ട് വരുന്ന, അതിശയിപ്പിക്കുന്ന രീതിയിൽ മൊട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക അമേലിയ.
അപ്പോൾ ഇതുപോലെ ഒരുപാട് മൊട്ടുകൾ വരുന്ന Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് വാങ്ങിക്കുക. അപ്പോൾ നല്ലതുപോലെ മൊട്ട് വരുന്ന ഒരു താമരയുടെ ട്യൂബറെങ്കിലും വാങ്ങിച്ച് നടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മൊട്ടുകൾ കാണാൻ കഴിയുമ്പോൾ പിന്നെ അടുത്തൊരു വെറൈറ്റി വാങ്ങിക്കാൻ തോന്നും. ഇപ്പോൾ ഒരുപാട് മൊട്ടുകൾ വരുന്ന ഒത്തിരി Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇതെല്ലാം തീർന്നതിന് ശേഷം വീണ്ടും ഇനിയും ഒരുപാട് ടബുകൾ റീപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ട്യൂബേഴ്സൊക്കെ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ട്യൂബേഴ്സ് കിട്ടുവാണെങ്കിൽ ചെറിയ റേറ്റിന് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഓഫർ വീഡിയോസ് വളരെ പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള ഓഫർ വീഡിയോസ് വളരെ പെട്ടെന്ന് തന്നെ കണ്ട് മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമായിരിക്കും റേറ്റ് കുറവിനുള്ള ട്യൂബേഴ്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വീഡിയോസ് കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടും പലർക്കും ട്യൂബേഴ്സ് കിട്ടുന്നില്ല. കാരണം റേറ്റ് കുറഞ്ഞ ട്യൂബേഴ്സൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ ഉറപ്പായിട്ടും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ നല്ല സപ്പോർട്ടാണ് നൽകുന്നത്. അപ്പോൾ ഇനിയും ആ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത് ലക്ഷ്മി എന്ന താമരയാണ്. ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു Lotus വെറൈറ്റിയാണ് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിക്കൊക്കെ ഇതളുകൾ വരുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു 1000 ഇതളുകളോടടുപ്പിച്ച് ഇതളുകൾ വരുന്ന താമരയാണ്. ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ലക്ഷ്മി ദേവിയുടെയൊക്കെ ആ ഒരു ഭംഗി ഈ ഒരു താമരയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു താമരയ്ക്ക് ലക്ഷ്മി എന്ന പേര് ലഭിച്ചത്. അപ്പോൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ് ലക്ഷ്മി. ഒത്തിരി പേരാണ് മെസ്സേജ് അയക്കുന്നത് ലക്ഷ്മിയുടെ ട്യൂബർ ഉണ്ടോ എന്ന് ചോദിച്ച്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന ലോട്ടസാണ്. വൈറ്റും ഗ്രീനും ചേർന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു ലോട്ടസിനുള്ളത്. ഒത്തിരി പേർ ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. ഇതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ടെന്ന് ചോദിച്ച് ഒത്തിരി പേരാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ വെറൈറ്റി ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.